ഇത് സിലോൺ ഹൈബ്രിഡ് എന്ന് പറയും. സിലോൺ ഹൈബ്രിഡ് ഫുൾ പത്രിയാണ്. ഒരു 100 കായൊക്കെ 1 കിലോയ്ക്ക് വേണ്ടി വരും. തെങ്ങ് ഇതിൻ്റെ ഇടവഴി തെങ്ങ് കൃഷി ചെയ്യുന്നത് നല്ലതാണ്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ പ്ലാവ് ഒക്കെ വെക്കാം. അതുപോലെ തേക്ക അങ്ങനെയുള്ളതൊന്നും വെക്കാൻ കൊള്ളുകയില്ല. ലാഭകരമായിട്ടുള്ള കൃഷി. വേറെ പ്രത്യേകിച്ച് പണികളില്ലല്ലോ. ഇവിടുന്ന് ഗോവ, കർണാടകയൊക്കെ ലോഡ് കയറി പോകുന്ന ഈ 14 വീലം വലിയ വണ്ടി വന്ന് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അവിടുത്തെ സർക്കാരിന് വരെ ഇവിടുത്തെ തൈ കയറി പോകുന്നുണ്ട്. 2500 തൈ വെച്ചാൽ അവർ ലോഡ് കയറി പോകുന്നു. ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മുടെ പത്രിയുടെ മുഴുപ്പായി കാണിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിപ്പം വേനൽക്കാലമായിട്ട് തന്നെ ഇത്രയും മുഴുപ്പുണ്ട് ഈ പത്രിക്ക്. ഇതിലും ഇച്ചിരി കട്ടി കൂടുതലുണ്ട് സിലോൺ 1 എന്ന് പറയുന്ന വെറൈറ്റി. ഇത് നമ്മുടെ സിലോൺ ഹൈബ്രിഡ് 12 വർഷമൊക്കെ ആയ ജാതിയാണിത്. ഇതാണ് നമ്മുടെ മാതൃവൃക്ഷമായിട്ടുള്ളത്. ഈ ഒരു ജാതിയിൽ നിന്ന് തന്നെ നമുക്ക് 500-500 വെച്ച് ഞാൻ കമ്പ് കിട്ടും. ഇതുപോലെ കമ്പ് ഉണ്ടാകുമ്പോൾ. ഇതാണ് സിലോൺ 1 എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ കായ്ക്ക് ഈ ഹൈബ്രിഡിനെക്കാട്ടി കുറച്ചുകൂടെ മുഴുപ്പ് കൂടുതലുണ്ട്. നമസ്കാരം, എൻ്റെ പേര് ഷാജി. ഞാൻ കുന്നേൽ നഴ്സറിയിലെ സൂപ്പർവൈസറായിട്ട് ഇപ്പോൾ 18 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുകയാണ്. ഇവിടുത്തെ നമ്മൾ ജാതിത്തൈയുടെ പ്രൊഡക്ഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഓട്ടോയിലായിട്ട് വിൽക്കാനിരിക്കുന്നത് ഒരു സ്റ്റെപ്പിൻ്റെ തൈയാണ് ഇപ്പോൾ കൂടുതലും. പിന്നെ അതിൻ്റെ തന്നെ 2 സ്റ്റെപ്പും ഉണ്ട്. ഒരു സ്റ്റെപ്പാണെങ്കിൽ മൂന്നാം വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങുന്നു. 2 സ്റ്റെപ്പാണെങ്കിൽ 2 വർഷം കഴിയുമ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങും. ഇത് സിലോൺ ഹൈബ്രിഡ് എന്ന് പറയും. സിലോൺ ഹൈബ്രിഡ് ഫുൾ പത്രിയാണ്. ഒരു 100 കായൊക്കെ 1 കിലോയ്ക്ക് വേണ്ടി വരും. സിലോൺ 1 എന്ന് പറയുന്നതാകുമ്പോൾ ഒരു 80 കായ്ക്ക് 1 കിലോ കിട്ടും. ഒരു 350 കായ്ക്ക് 1 കിലോ പത്രിയും കിട്ടും. ഇത് രണ്ടും നല്ല ഇനമാണ്. ഇതിൻ്റെ കായ്ക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു 100 കാ വേണ്ടി വരും. ഇതാണെങ്കിൽ 3 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. നമ്മുടെ ഈ 2 വെറൈറ്റിയും ഒരുപോലെ ചിലവാകുന്നുണ്ട്. നമുക്ക് ഒരുപാട് വലിയ തൈകളില്ല. 2 സ്റ്റെപ്പിൽ കൂടിയ തൈ നമുക്ക് വരുന്നില്ല. കാരണം അതുപോലെ ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ബഡ്ഡിങ് ഉണ്ട്. ബഡ്ഡിങ് ഇവിടെ 4 പേര് സ്ഥിരമായിട്ട് ബഡ് ചെയ്യുന്നുണ്ട്. ബഡ് തൈ എന്ന് പറയുമ്പോൾ ആ മാതൃവൃക്ഷത്തിലുണ്ടാകുന്ന കാ പോലെ തന്നെ ഉണ്ടാകും. നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുരുവിട്ടുമ്പോൾ കിളിപ്പിക്കുന്നത് അത് കായ്ക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് ആണായി പോകും, അങ്ങനെ സംഭവിക്കും. നാടൻ തൈ ഒരിക്കലും നമുക്ക് അങ്ങനെ വിൽക്കാൻ പറ്റുകയില്ല. അല്ലാതെ ഇത് ബഡ് ചെയ്തേക്കുന്ന കണ്ടാലറിയാം. ഇത് നമ്മൾ കാട്ടിയാതിയല്ല ബഡ് ചെയ്യുന്നത് കൂടുതലും. കാട്ടിയാതിയിലാകുമ്പം 2 മാതൃവൃക്ഷത്തിൻ്റെ ഈ കിളിപ്പ് കൂടാതെ തന്നെ കാട്ടിയാതിയുടെ കമ്പ് ഇതേ തന്നെ ഉണ്ട്, നിലവിൽ കാണിക്കാനുണ്ട്, മാറിപ്പോകത്തില്ല, ഒരിക്കലും വ്യത്യാസം വരികയില്ല. ഇത് നമ്മുടെ സിലോൺ ഹൈബ്രിഡ് 12 വർഷമൊക്കെ ആയ ജാതിയാണിത്.
ഇതാണ് നമ്മുടെ മാതൃവൃക്ഷമായിട്ടുള്ളത്. ഇതെന്നൊരു 3000 കായൊക്കെ കിട്ടും. 3 വർഷമാകുമ്പോൾ കായ്ക്കാനൊക്കെ തുടങ്ങും. 3 വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും 4-5 വർഷത്തോടു കൂടി നല്ല കായാവും. നല്ല ഫുൾ പത്രിയാണ്. അതുപോലെ കായ ഇതുപോലെ കൊല കൊലയായിട്ട് കായ്ക്കും. ഇതിനങ്ങനെ രോഗങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ തുരിശൊക്കെ അടിക്കും. വലിയ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇച്ചിരി തുരിശൊക്കെ അടിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് കായ്ക്കും. ഇപ്പോൾ സിലോൺ ഹൈബ്രിഡിനാണ് ഏറ്റവും ഡിമാൻഡ്. നല്ല തിക്ക് പത്രി ആയതുകൊണ്ട് ഫ്ലവറായിട്ട് തന്നെ ഇതിൻ്റെ പത്രി എടുക്കാൻ സാധിക്കും. ഇതിന്നിപ്പം നമ്മളൊരു 10-500 കായോളം പറിച്ചതാണ്. നമ്മൾ പൊട്ടുന്ന കാകളാണ് പറിച്ചെടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ബഡ് കൊണ്ട് നമ്മളിത് കണ്ടിച്ചെടുത്ത് ഇതിൻ്റെ കണ്ണുകളാണ് എടുത്ത് ബഡ് ചെയ്യുന്നത്. ഈ ഒരു ജാതിയിൽ നിന്ന് തന്നെ നമുക്ക് 10-500 എണ്ണമൊക്കെ ചെയ്യാൻ കമ്പ് കിട്ടും. ഇപ്പോൾ ഇതുപോലെ കമ്പ് ഉണ്ടാകുമ്പോൾ ബഡ് കൂട്ടിന് വേണ്ടി അത് ഒരു കണ്ണ് നിർത്തി നമ്മൾ കമ്പ് കണ്ടിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ കമ്പുണ്ടാകും. അപ്പോൾ ഈ മാതൃവൃക്ഷത്തിൻ്റെ തൈ തന്നെ ആയിട്ട് വരും. ഒരു കണ്ണ് രണ്ട് കണ്ണ് നിർത്തിയാണ് മുറിക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം കണ്ടിച്ച് കഴിയുമ്പോൾ ഇതിപ്പം ഒരെണ്ണം കണ്ടിച്ചേക്കുമ്പോൾ ഇതുണ്ട്, ഇത് 4 കിളുപ്പാണ് വരുന്നത്. അങ്ങനെ 3-4 കിളുപ്പുകളാണ് കയറി വരുന്നത്. ഇതുപോലെ ഇല വിരിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയുള്ളൂ. പിന്നെ ഇതായാലും നമുക്ക് ഇതിലൊരു 10 കണ്ണൊക്കെ കിട്ടും ഈ ഒരു കമ്പിലൊക്കെ. ഇതാണ് സിലോൺ 1 എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ കായ്ക്ക് ഈ ഹൈബ്രിഡിനെക്കാട്ടി കുറച്ചുകൂടെ മുഴുപ്പ് കൂടുതലുണ്ട്. അതെ, ഇതാകുമ്പോൾ ഒരു 80 കായ്ക്കൊക്കെ 1 കിലോ കിട്ടും. ഇതിൻ്റെ പത്രി എന്ന് പറഞ്ഞാൽ ഒരു 300 കായുടെ പത്രി 1 കിലോ ഉണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു 350 വരും ഹൈബ്രിഡിൻ്റെ. നടുന്നതെന്ന് പറഞ്ഞാൽ നടുന്നത് ഇപ്പം നമ്മളെ തൈ മേടിക്കാൻ വരുന്നവർക്ക് അതിന് പ്രത്യേകം ഇത് നോട്ടീസ് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊടുക്കും. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടാണ് നടുന്നത്. ചാണകപ്പൊടി നമ്മൾ ഇപ്പോൾ ഇതിനൊരു 2 അടി കുഴിയൊക്കെ കുത്തി മൂടുക. എന്നിട്ട് കുഴി കുത്തിയിട്ട് മൂടിയിട്ട് വീണ്ടും റബ്ബർ തൈ വെക്കുന്ന പോലെ തന്നെ ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് അടിയിൽ ഇച്ചിരി ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇച്ചിരി വേപ്പും പിണ്ണാക്കും കൂടിയിട്ട് മൂടുക. മൂടിയിട്ട് ഈ തൈയും വെച്ചിട്ട് ഇടയ്ക്കൊരു ഇച്ചിരി വളം കൂടിയിട്ട് വെച്ചാൽ മതി. പിന്നെ ഇതുപോലെ ഇപ്പോഴത്തെ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ചെറിയൊരു മറ കുത്തേണ്ടി വരും. ഒരു ചെറിയ നെറ്റ് കഷ്ണത്തിനൊക്കെ മറയ്ക്കുവാണെങ്കിൽ നല്ല. പിന്നെ വേനൽക്കാണ് ഈ തൈ കൂടുതലായിട്ട് വളരുന്നത്. വെള്ളം ഡെയിലി ഒന്നും ഒഴിക്കണ്ട. കായ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണേ അത്രയും നല്ല. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ ഒഴിച്ചാൽ മതി. ഒരേക്കറിൻ്റെ അകത്ത് 80 വരെ വെക്കുന്നുണ്ട്. 80 ഒക്കെ ഈ സ്ഥലത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. തെങ്ങ് ഇതിൻ്റെ ഇടവഴി തെങ്ങ് കൃഷി ചെയ്യുന്നത് നല്ലതാണ്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ പ്ലാവ് ഒക്കെ വെക്കാം. അതുപോലെ തേക്ക അങ്ങനെയുള്ളതൊന്നും വെക്കാൻ കൊള്ളുകയില്ല. ഈ തൈ ഇപ്പം നിലവിൽ നട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് 3-ാം കൊല്ലം കായ്ക്കാൻ തുടങ്ങും. ഇതിപ്പോൾ ഒരു വർഷം ആയ തയ്യാണ്. ആയി. ഒരു വർഷം വേണം തൈ. ജാതി പയ്യെ വളരുള്ളൂ. ഒരു വർഷം വേണം ഇതൊന്ന് ബ്രാഞ്ചെല്ലാം എടുത്ത് വരണമെങ്കിൽ. നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ എല്ലുപൊടി വേപ്പും പിണ്ണാക്കുക. അതെ, കേടൊന്നും ഉണ്ടാകാതെ എല്ലുപൊടി ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാണകവെള്ളം, പച്ച ചാണകവെള്ളം പുളിപ്പിച്ച് കലക്കി അതൊഴിക്കാം. അത് നല്ല ഒരു വളമാണ്. കൂടിപ്പോലെന്നേ ഉള്ളൂ വളം. ഇപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ വലിയ വളമൊന്നും ചെയ്യുന്നില്ല. നമ്മളൊരു വളം രാസവളം അങ്ങനെ ചെയ്യുന്നേ ഇല്ല. രോഗം വരാതിരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ മഴക്കാലമൊക്കെ ആകുമ്പോൾ തുരിശൊക്കെ അടിച്ച് കൊടുക്കും. കാപിടുത്തത്തിനൊക്കെ കൂടുതലായിരിക്കും. അത് ഈ നമ്മുടെ ഈ ജാതിക്ക് ഇത്രയും ജാതിക്ക് അങ്ങനെ അധികം ഉണ്ടാകുന്നില്ല. ഇല്ല, അത് സാധാരണ ഈ നനയ്ക്കാതിരിക്കുന്ന ജാതിക്കൊക്കെ വെള്ളം ചെന്ന് കഴിയുമ്പോൾ കാവ് വന്ന് പൊട്ടി പൊഴിയുകയൊക്കെ ചെയ്യും.
പിന്നെ ഇതിലെന്നെന്ന് പറഞ്ഞാൽ കായും കാണും ഈ ജാതിയിൽ. ഇപ്പം 2 സീസണാണ് ജാതിക്ക് വരുന്നത്. ഇപ്പം ഒരു സീസണാണ് ഇപ്പം വരാൻ പോകുന്നത്. അപ്പോൾ ആ 2 ട്രിപ്പ് ജാതി യഥാർത്ഥത്തിൽ പൂവിടുന്ന 5 പ്രാവശ്യം പൂവിടുന്നുണ്ട്. 5 പ്രാവശ്യം പൂക്കും. പക്ഷേ കാ കൂടുതലായിട്ട് പിടിക്കുന്ന 2 ട്രിപ്പേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ 12 വർഷമായ നമ്മൾ മുമ്പേ മാതൃവൃക്ഷം കാണിച്ച ജാതിയിലൊക്കെ ഒരു 3000 3500 കാ വരെയൊക്കെ ഉണ്ടാവും. ലാഭകരമായിട്ടുള്ള കൃഷി. വേറെ പ്രത്യേകിച്ച് പണികളില്ലല്ലോ. മറ്റേ റബ്ബറൊക്കെ പോലെ ഇതിപ്പം ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മൾ ഒരു 60,000 തൈക്ക് 60,000 70,000 തൈക്ക് എടുത്ത് ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട്. കംപ്ലീറ്റ് തൈയും വിറ്റ് പോകും, ഒരെണ്ണം പോലും ഇല്ലാതെ. നമുക്ക് വലിയ പരസ്യങ്ങളൊന്നും ഇല്ല തന്നെ. നമ്മുടെ തൈകൾ ഓരോ സ്ഥലങ്ങളിൽ മേടിച്ച് വെച്ച് അവിടെ കായ്ച്ച് കഴിയുമ്പോൾ ഇത് ആരുടെയാന്നൊക്കെ തിരക്കി അങ്ങനെ അവിടുന്ന് വന്ന ആൾക്കാർ കൊണ്ടുപോകുന്നു. ഇതിൽ ലോഡ് കണക്കിന് ഇവിടുന്ന് ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഡെലിവറി ആൾക്കാർ വണ്ടിയായിട്ട് വന്ന് കൊണ്ടുപോകും. നമ്മൾ കൊണ്ടു കൊടുക്കുന്ന പരിപാടിയില്ല. പിന്നെ ഇവിടെ വന്ന് സാധനം എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ തോതിൽ പെട്രോൾ കാശ് ഡീസൽ കാശ് മാത്രം വെച്ചുകൊണ്ട് നമ്മുടെ വണ്ടിയെ തന്നെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതായത് പറഞ്ഞാൽ കിലോമീറ്ററിന് ഇപ്പം 60 രൂപ 70 രൂപയാണ് സാധാരണ വണ്ടിക്ക്. നമ്മളതൊരു 40 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വണ്ടിയുണ്ട്, അതേ കൊണ്ട് കൊടുക്കും. എവിടെയാണേലും കൊടുക്കും. കേരളത്തിൻ്റെ പുറത്തോട്ട് ഇവിടുന്ന് വേറെ അവിടുന്ന് വണ്ടികൾ വന്നാൽ കൊണ്ടുപോകും. ഇവിടുന്ന് ഗോവ കർണാടകയൊക്കെ ലോഡ് കയറി പോകുന്ന ഈ 14 വീലം വലിയ വണ്ടി വന്ന് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അവിടുത്തെ സർക്കാരിന് വരെ ഇവിടുത്തെ തൈ കയറി പോകുന്നുണ്ട്. 2500 തൈ വെച്ച് അവർ ലോഡ് കയറി പോകുന്നു. അവർക്കവിടെ നല്ല അഭിപ്രായമായതുകൊണ്ടാണല്ലോ പിന്നെ പിന്നെ വീണ്ടും നമ്മുടെ തൈ വന്ന് കൊണ്ടുപോകുന്നത്. അത് പറഞ്ഞാൽ അവർ നേരത്തെ പറയും ഒരു വർഷം ഇത്ര തൈ വേണമെന്ന്. അതനുസരിച്ച് നമ്മൾ 10,000 10,000 തൈ കൊടുക്കും. അപ്പോൾ 4 ലോഡ് 5 ലോഡ് കൊടുക്കും. ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മുടെ പത്രിയുടെ മുഴുപ്പായി കാണിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിപ്പം വേനൽക്കാലമായിട്ട് തന്നെ ഇത്രയും മുഴുപ്പുണ്ട് ഈ പത്രിക്ക്. ഇതിലും ഇച്ചിരി കട്ടി കൂടുതലുണ്ട് സിലോൺ 1 എന്ന് പറയുന്ന വെറൈറ്റിക്ക്. മാർക്കറ്റ് വില ഇപ്പോൾ പത്രിക്ക് നല്ല ഇതുപോലത്തെ ഫ്ലവർ പത്രിയാണ് 2100 രൂപ വരെ പോകും. കായ്ക്ക് 300 350. പിന്നെ കാ പൊട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ഭയങ്കര ലാഭമുണ്ട്. 600 രൂപ വരെയൊക്കെ വിലയുണ്ട്. തീർച്ചയായിട്ടും നല്ല ജാതി കൃഷിയെ പറ്റി ഇപ്പം ഒത്തിരി അറിയാവുന്നവരാണ് കൂടുതലും ഇത് കൃഷി ചെയ്യുന്നത്. ജാതിയുടെ ലാഭം മനസ്സിലാക്കുന്നവർ വേഗം വന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ വല്ലയിടത്ത് ജാതി കായ്ച്ചു കിടക്കുന്ന കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അതെ അതെ. വേറെ പ്രത്യേകിച്ച് റബ്ബർ പോലെയുള്ള പണികളില്ലല്ലോ. ജാതിക്ക് പ്രത്യേകിച്ച് ഒരു പണികളുമില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ ഇതുപോലെ വലിയ വെയിലൊക്കെ ആണെങ്കിൽ ഒരു മറയൊക്കെ കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. അത് കായ്ച്ചു കഴിഞ്ഞാൽ അതും ചെയ്യണ്ട. ഇപ്പം നമ്മൾ ആ മാതൃവൃക്ഷം കണ്ടിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം പോലും ഒഴിച്ചിട്ട് ഒരു മാസമല്ലേ ആയിട്ടുണ്ട്. തൈ നടുമ്പോൾ തൊട്ട് തന്നെ അത്യാവശ്യമില്ല. നടുമ്പോൾ ഒരു ചെറിയ മറ കുത്തി ഇതിനിപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചാലും ചുവട് നനയൂല. ചെറിയ കവറാണ്. നമ്മൾ 7.5 12 ചെറിയ കവറായത്. അതേസമയം 2 സ്റ്റെപ്പിൻ്റെ തൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഇപ്പം വിൽക്കാനിരിക്കുന്ന തൈ അത് വലിയ കവറാണ്. തമ്മിലൊക്കെ വെച്ചാൽ അത്ര വലിയ ആദായമല്ല, എന്നാലും വീട്ടാവശ്യത്തിനൊക്കെ കായ്ച്ച് കിട്ടും. 5-6 വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് വലിയ മരമാവുമല്ലോ. ജാതിക്കൊക്കെ ആയുസെന്ന് പറഞ്ഞാൽ 200 വർഷമൊക്കെ ഇതിൻ്റെ ആയുസ് പറയുന്നത്. ഇപ്പം നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ കോട്ടയത്ത് നിന്ന് വരുമ്പോൾ കാഞ്ഞിരപ്പള്ളിക്കും ഈരാറ്റുപേട്ടയ്ക്കും എടുത്ത് പിണ്ണാക്കനാട് 8 കിലോമീറ്റർ. അവിടുന്ന് ചേറ്റുതോടിനുള്ള വഴിയാണ്. അവിടുന്ന് ഒരു 500 മീറ്റർ പിണ്ണാക്കനാട് തന്നെ 500 മീറ്റർ മാറി കുന്നേൽ നഴ്സറി. അതുപോലെ പാലാ സൈഡിൽ നിന്ന് വരുമ്പോൾ, തൊടുപുഴ പാലാ സൈഡിൽ നിന്ന് വരുമ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് 8 കിലോമീറ്റർ പിണ്ണാക്കനാട്. അവിടുന്ന് ഈ റോഡ് ഇപ്പോൾ അതിലെ ഈ ചേറ്റുതോടെന്ന് പറയുന്നതിൽ എളുപ്പം ഇതിലെ മുണ്ടക്കയത്തിനുള്ളൊരു കുറുക്ക് റോഡായത്. പിണ്ണാക്കനാട്ടിൽ നിന്ന് 17 കിലോമീറ്റർ ഉള്ളൂ ഈ വഴിക്ക് വരുമ്പോൾ മുണ്ടക്കയം പോകാൻ. അപ്പം പിണ്ണാക്കനാട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാറി നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ വന്ന തൈയുണ്ട്. പിന്നെ കൂടുതലായിട്ട് വേണമെങ്കിൽ നേരത്തെ ഇവിടെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാണേൽ അല്ല, എന്നുകൊണ്ട് 10 100 തൈയൊക്കെ താഴെയാണെങ്കിലും എപ്പോൾ വേണേലും ഉണ്ട് തൈ. ഇപ്പോൾ 4-5 ബഡ്ഡിങ്ങുകാരിങ്ങനെ ഡെയിലി ഇവിടെ ഡെയിലി പണി നടക്കല്ല, സീസൺ എന്നുള്ള ഇതില്ലല്ലോ, എന്നും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമുക്കിപ്പം 2-3 ഇപ്പം നഴ്സറി. ഒന്ന് ഇവിടെ കൂടാതെ വാരിയാനക്കാടെന്ന് പറയുന്ന സ്ഥലത്തൊരു നഴ്സറി ഇവിടെ ഉണ്ട്. അവിടെയൊന്നും സെയിലില്ല, സെയിലല്ല ഇവിടെ മാത്രമേ ഉള്ളൂ.